മരങ്ങൾക്ക് കരുതലാവുകയാണ് ട്രീവാക്ക് എന്ന സംഘടന. തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിക്ക് സമീപം വളർന്നു നിൽക്കുന്ന കടമ്പ് മരത്തിന് വൃക്ഷായുർവേദ ചികിത്സയിലൂടെ പുതുജീവൻ നൽകുകയാണിവർ. പ്രകൃതിക്ക് സംരക്ഷണമൊരുക്കി സുസ്ഥിര വികസനത്തിന് കരുത്തു പകരുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ട്രീവാക്ക് പ്രവർത്തിക്കുന്നത്.
ബ്രിട്ടീഷുകാർ ലൈബ്രറി കെട്ടിടം പണിതുയർത്തുന്ന കാലം മുതൽ വളർന്നു നിൽക്കുന്ന കടമ്പ് മരത്തിന് നൂറ് വർഷത്തോളം പഴക്കമുണ്ട്. ഏതാണ്ട് ഇരുപത് വർഷത്തിന് മുന്നേയാണ് മരം അവസാനമായി പൂത്തുലഞ്ഞത്. ലൈബ്രറിയിലെത്തിയിരുന്ന വായനക്കാർക്ക് തണലേകിയിരുന്ന മരം ഇന്ന് ശോഷിച്ച സ്ഥിതിയിലാണ്. പലപ്പോഴായി ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയതും മരത്തിന്റെ വളർച്ചയെ ബാധിച്ചു. മരചികിത്സകനായ കെ ബിനുവിന്റെ നേതൃത്വത്തിലാണ് ചികിത്സ നടക്കുന്നത്.
സ്റ്റേറ്റ് ലൈബ്രറിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന, മുന്നിൽ നിൽക്കുന്ന ഈ കടമ്പിന് ഇന്ന് ചികിത്സ നൽകുകയാണ്. ആ ചികിത്സ എന്ന് പറയുന്നത് പതിനാറിൽ പരം മരുന്ന് കൂട്ടുകൾ ചേർത്തിട്ടുള്ള ഔഷധക്കൂട്ടാണ് ഈ മരത്തിൽ ചേർക്കുക. കോട്ടൺ തുണി കൊണ്ട്, കോറ തുണി കൊണ്ട് കെട്ടി നിർത്തി കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ആറുമാസം കഴിഞ്ഞാൽ ഇത് വീണ്ടും കരുത്താർജിക്കും.
കോട്ടയം വാഴൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചികിത്സാ സംഘം ഇതിനോടകം തന്നെ തിരുവനന്തപുരത്തെ നിരവധി മരങ്ങൾക്ക് ചികിത്സ നൽകിയിട്ടുണ്ട്. ചികിത്സയ്ക്ക് ശേഷം ആറുമാസം കൊണ്ട് മരത്തിൽ പുതിയ ശിഖരങ്ങൾ നാമ്പെടുക്കുമെന്നും പൂത്തുതളിർക്കുമെന്നുമാണ് സംഘം പറയുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമ്മൾ ട്രീ വാക്ക് ആരംഭിച്ചത്. രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഒരുപാട് മരങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ ഒഴിഞ്ഞു പോകുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അതിന് പകരം മരങ്ങൾ വരുന്നുമില്ല, എന്നാൽ മരങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാനും പറ്റില്ല. അപ്പോൾ എങ്ങനെയാണ് അതിന് പ്രതികരിക്കേണ്ടത് എന്നുള്ളൊരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ട്രീ വാക്ക് തുടങ്ങിയത്.
റൂബിയേസി സസ്യകുടുംബത്തിൽ സിങ്കിണോയിഡെ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഇലപൊഴിക്കും മരമാണ് കടമ്പ്. കദംബ, ആറ്റുതേക്ക് എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നുണ്ട്. മഹാഭാരതത്തിലെ കാളിന്ദി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്തിരുന്ന മരം എന്ന വിശേഷണം കൂടി കടമ്പിനുണ്ട്. വിഷസർപ്പമായ കാളിയന്റെ തലയിലേക്ക് കൃഷ്ണൻ എടുത്തു ചാടിയത് ഈ മരത്തിന്റെ മുകളിൽ നിന്നാണെന്നും പറയപ്പെടുന്നു. Amrita News, Thiruvananthapuram.